അതായത് ഇത് ഒരു അസാധാരണ തട്ടിപ്പാണ്. അതായത് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ സംഘം, ഇതിൽ അഭിഭാഷകരുടെ വലിയ തരത്തിലുള്ള ഇടപെടലുകൾ, കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ചരടുവലികൾ, സാക്ഷികളായി നിരത്തുന്നവർ മറ്റൊരു തരത്തിൽ, ഇങ്ങനെ ഒരു വലിയ മാഫിയ സംഘം തന്നെയാണ് ഇത്തരത്തിൽ തട്ടി ഇൻഷുറൻസ് ഒക്കെ തട്ടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നതാണ് സാഹചര്യം. മൂന്ന് പ്രധാനപ്പെട്ട ഇൻഷുറൻസ് കമ്പനികളാണ് ഇത് പരാതിയുമായി വന്നത്. പക്ഷേ ഇതിനുമപ്പുറം സംസ്ഥാന വ്യാപകമായി നിരവധി കോടതികളിൽ ഇത് പരാതിയുമായി ഇൻഷുറൻസ് കമ്പനികൾ മുന്നോട്ട് പോകുന്നു എന്ന സാഹചര്യം കൂടിയുണ്ട്. ഇത് അടുത്തിടെ Neyyattinkara M S C T കോടതിയിലാണ് ഈ വിഷയത്തിൽ പ്രധാന പരാതികൾ ഉയരുകയും ചെയ്യുന്നത്. അഭിഭാഷകൻ Adv Kollemcode Raveendran Nair നമുക്കൊപ്പമുണ്ട്. അദ്ദേഹമാണ് ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിക്ക് വേണ്ടി കോടതിയിൽ ഈ ഹർജി നൽകിയിരിക്കുന്നത്. താങ്കൾ എങ്ങനെയാണ് താങ്കൾ ഈ വിഷയം, നിങ്ങളുടെ കമ്പനി ഇത് ഒരു പരാതിയായി ഉന്നയിക്കുന്നതിൻ്റെ പശ്ചാത്തലം ഒരുങ്ങിയത്, എങ്ങനെ ഈ തട്ടിപ്പ് നടക്കുന്നു എന്ന ബോധ്യമാണ് നിങ്ങൾക്ക് ഉണ്ടായത്? ഇതൊരു കോടതിക്ക് മുന്നിലേക്ക് എത്തുന്ന വഴി ഒരുങ്ങിയത് എങ്ങനെയാണ്?
ഇത് നെയ്യാറ്റിൻകര കോടതിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു തട്ടിപ്പല്ല. ഇത് കേരളം മൊത്തത്തിൽ ഇതുപോലുള്ള തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതില് വളരെ വ്യക്തമായി എനിക്ക് പറയാനുള്ളത്, Thiruvananthapuram M A C T കോടതി കേന്ദ്രീകരിച്ച് ആയിരക്കണക്കിന് കേസുകൾ തട്ടിപ്പ് നടത്തി പൈസ വാങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഈ ഈ കേസിൽ എന്നെ ഏൽപ്പിക്കുമ്പോൾ ഒരു രണ്ട് കേസ് ഒന്നിച്ച് വന്നപ്പോൾ ഞാൻ അത് പരിശോധിച്ചപ്പോൾ അതില് ഒരു കക്ഷി രാജസ്ഥാനിൽ വെച്ചൊരു ആക്സിഡന്റ് നടന്ന് രണ്ടായിരത്തി പതിനേഴിൽ ആക്സിഡന്റ് നടന്ന് അവിടെ ചികിത്സിച്ചിട്ട് ഈ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വന്ന് ചികിത്സ കഴിഞ്ഞ് അയാൾ ഒരു ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റും മെഡിക്കൽ ബോർഡിന്റെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റും വാങ്ങിയിരുന്നതിന് ശേഷം ഈ മനുഷ്യൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കാട്ടാക്കട വെച്ച് ആക്സിഡന്റ് നടന്നതായി ഒരു കേസ് ഉത്ഭവിപ്പിച്ച് എന്റെ മുന്നിൽ കമ്പനിക്ക് വേണ്ടി അപ്പിയർ ചെയ്യാൻ വേണ്ടിയുള്ള വക്കാലത്ത് വന്നപ്പോൾ ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഈ കേസ് രണ്ടായിരത്തി പതിനേഴിലാണ് എന്നുള്ള മെഡിക്കൽ റെക്കോർഡിന്റെ ഒരു അംശത്തിൽ കൂടി ഞാൻ മനസ്സിലായി. ഞാൻ അതുപോലെ തന്നെ പല കേസുകളും ഞാൻ എടുത്ത് പരിശോധിച്ചപ്പോൾ ഇതെല്ലാം ഇതില് അതിൽ പ്രധാനമായും വന്നിരിക്കുന്നത് ഈ അഡ്വക്കേറ്റിന്റെ ഒരു ബന്ധുവാണ് അതിൽ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു ഈ കേസ് ഇപ്പൊ ഞാൻ കൊടുത്തിരിക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ബാർ പതിനേഴ് എന്ന് പറയുന്ന ഈ ഇന്റർലോക്യൂട്ടറി ആപ്ലിക്കേഷൻ കൊടുക്കാൻ ആധാരമായ കേസ്. ആ കേസിനെ ഞാൻ പരിശോധിച്ചപ്പോൾ അത് കൃത്യമായി എനിക്ക് മനസ്സിലായത്, ഈ വണ്ടി ഓട്ടിച്ചു കൊണ്ടുപോയ ഇതിലെ ആപ്ലിക്കന്റ് ഒരു വണ്ടി ഓട്ടിച്ചോണ്ട് ബൈക്ക് ഓട്ടിച്ചോണ്ട് പോയി ഹമ്പിൽ കയറി തലകുത്തനെ വീണാണ് അപകടം നടന്നു എന്ന് പങ്കജ കസ്തൂരിയിലെ മെഡിക്കൽ റെക്കോർഡ് കൊണ്ട് വളരെ വ്യക്തമായി അയാളെ ആദ്യമായി പങ്കജ കസ്തൂരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടുത്തെ മെഡിക്കൽ റെക്കോർഡ് കൊണ്ട് വളരെ വ്യക്തമായി അതിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്, alleged cause fall from bike while he was riding എന്ന് വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് മറച്ചു വെച്ച്, ആ ഡോക്യുമെന്റിനെ മറച്ചു വെച്ചുകൊണ്ട് മെഡിക്കൽ കോളേജിൽ പോയി ചികിത്സിച്ച ഒരു ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റിന്റെ അകത്ത് ആർ ടി എ എന്നെഴുതി. ആർ ടി എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് ഡെഫിനിഷനാണ്. വണ്ടി റോഡ് ട്രാഫിക് ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് അർത്ഥമുണ്ട്. ആ അർത്ഥത്തില് ഇയാള് ഈ നടന്നു പോകുമ്പോൾ വണ്ടി ഇടിച്ചെന്ന് പറഞ്ഞ് ഈ കേസ് ഇവിടെ കൊടുത്തതാണെന്ന് എനിക്ക് മനസ്സിലായി.
Advocate Kollemcode Raveendran, ഒരു സംശയം, ഒരു സംശയം യെസ്
അപ്പൊ ഞാന് ആ വണ്ടി കൊണ്ടുപോയ
ഒരു സംശയം, അതായത് പ്രേക്ഷകർക്ക് വേണ്ടി കൂടിയാണ്.
ആ ചോദിച്ചോളൂ.
ഒരു ഒരു എൻ്റെ വാഹനത്തിനൊരു ഇൻഷുറൻസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഏതൊക്കെ അപകടങ്ങളിലാണ് ഇൻഷുറൻസ് ക്ലെയിം കിട്ടാൻ യോഗ്യൻ? അതൊരു സ്വാഭാവിക സംശയമാണ്. ഇപ്പോൾ താങ്കൾ പറയുമ്പോഴാണ് വെറുതെ വാഹനത്തിൽ നിന്ന് മറിഞ്ഞു വീണാൽ അത് ഇൻഷുറൻസ് കിട്ടില്ല. എന്താണ് ഈ വ്യവസ്ഥ? ഏത് രീതിയിലുള്ള വ്യവസ്ഥയാണ് ഇവർ മിസ്യൂസ് ചെയ്യുന്നത്? അതൊന്ന് വ്യക്തമാക്കാമോ?
അതായത് എനിക്ക് ഒരു വാഹനം ഉണ്ടെങ്കിൽ ആ വാഹനത്തിന് പേഴ്സണൽ ആക്സിഡന്റ് ക്ലെയിം ഉണ്ടെങ്കിൽ പി എ കവർ എന്ന് പറയും, കവർ ഉണ്ടെങ്കിൽ എനിക്കൊരു അപകടം പറ്റിയാൽ മരിച്ചാൽ രണ്ട് ലക്ഷവും അപകടത്തിൽ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയും കിട്ടുന്ന ഒരു പ്രൊവിഷൻ ഉണ്ട്. അതിന് എം എ സി ടി കോടതിയിലൊന്നും പോകേണ്ട കാര്യമില്ല. അത് ഇൻഷുറൻസ് കമ്പനിയിൽ ക്ലെയിം കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കുന്നതാണ്. അതിൽ മാത്രം ചുരുങ്ങും. അത് ചുരുങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഒന്നി ഈ ആളിനെ പില്ലൻ റൈഡറാക്കും. അതും കോംപ്രിഹെൻസീവ് പോളിസി വേണം പില്ലൻ റൈഡറാക്കാൻ. ആക്ട് പോളിസിയിലാണെങ്കിൽ അതും കിട്ടൂല. Act policy only cover third പാർട്ടിയാണ്. കോംപ്രിഹെൻസീവ് പോളിസി ആണെങ്കിൽ അത് പില്ലനെ കൂടി കവർ ചെയ്യും. അങ്ങനെ ഒരു കവറുള്ള ഒരു പോളിസിയിൽ ഇവനെ പില്ലനാക്കുന്നു. അതാണ് ഒരു കാര്യം. രണ്ട്, നമ്മള് നമ്മളെ വണ്ടി വേറൊരു വണ്ടി നമ്മൾ ഓട്ടിച്ചു പോകുന്ന വണ്ടിയിൽ വേറൊരു വണ്ടി റാഷ് ആൻഡ് നെഗ്ലിജന്റ് ആയിട്ട് വന്ന് ഇടിച്ച് നമ്മളെ തള്ളിയിട്ടാൽ നമുക്ക് ക്ലെയിം കിട്ടും.
ഇപ്പൊ പുതിയ നിയമം അനുസരിച്ച് അയാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായി ഉണ്ടാവണം. വണ്ടിക്ക് പെർമിറ്റ് ആവശ്യമുള്ള വണ്ടിയാണെങ്കിൽ പെർമിറ്റ് ഉണ്ടാകണം, ലൈസൻസ് നിർബന്ധമായി ഉണ്ടാകണം, പോളിസി നിർബന്ധമായി ഉണ്ടാകണം. അവൻ മദ്യപിക്കുന്ന ആളാണെങ്കിൽ മദ്യപിച്ചാണ് വണ്ടി ഓട്ടിച്ചെങ്കിലും ഈ ഇൻഷുറൻസ് കമ്പനിക്ക് അതൊരു വയലേഷൻ പോളിസി എന്നുള്ള ഒരു ക്ലോസില് വേണമെങ്കിൽ ഡിനേ ചെയ്യാമെന്നാണ് പുതിയ നിയമം വന്നിരിക്കുന്നത്.
ശരി, ഒരു സംശയം, അതായത് ഈ ക്ലെയിം തുക കൂടുതൽ, യെസ് അതെ, ക്ലെയിം തുക കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി ഈ വലിയ അപകടം എന്നത് വരുത്തി തീർത്തുകൊണ്ട് ബോധപൂർവമായി കോടതിയിലെത്തി ഇത് വാങ്ങിയെടുക്കുന്നതാണ് സംശയിക്കുന്നത്.
ഇങ്ങനെ കുറെ ഇതുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ്. ആ
അങ്ങനെയെങ്കിൽ ഉദാഹരണം നമുക്ക് തിരുവനന്തപുരം ജില്ല തന്നെ പരിശോധിക്കാം. ഇവിടെ എത്ര കണ്ട് തുകയുടെ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്, എത്ര കണ്ട് ആളുകൾ ഈ പൈസ വാങ്ങിപ്പോയിട്ടുണ്ട് എന്നാണ് നിങ്ങൾ സംശയിക്കുന്നത്? അത്തരമൊരു സംശയം നിങ്ങളുടെ കമ്പനിക്കുണ്ടോ? ഇത് നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനിയുടെ സംശയം മാത്രമാണോ? മറ്റേതൊക്കെ കമ്പനികൾ ഈ ഒരു ആക്ഷേപമായ രംഗത്തുണ്ട്?
ഇല്ല, ഞാനേ മിക്കവാറും പത്ത് ഇൻഷുറൻസ് കമ്പനിക്ക് വേണ്ടി അപ്പിയർ ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റാണ്, ഒന്നും രണ്ടുമല്ല. ഞാൻ പത്ത് ഇൻഷുറൻസ് കമ്പനി, ഇപ്പം ഇതിൽ ഉൾപ്പെട്ട ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനി, യുണൈറ്റഡ് ഇന്ത്യയും നാഷണൽ ഇൻഷുറൻസ് കമ്പനിയിൽ ഞാൻ അപ്പിയർ ചെയ്യുന്നു, കുറേ കാലം കൊണ്ട് അപ്പിയർ ചെയ്യുന്നതാണ്. ഇങ്ങനെ തിരു എൻ്റെ കണക്കൂട്ടൽ ഇവിടെ രണ്ടായിരത്തോളം കേസ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടായിരത്തോളം കേസ് ഈ ജില്ലയിൽ വൻതോതിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. അതിൽ ബഹുഭൂരിപക്ഷം കേസ് സെറ്റിൽ ചെയ്ത് പൈസ കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഒരു വലിയ തട്ടിപ്പ് വരുമ്പോൾ അത് അമ്പത് കോടിയോ അതിന്റെ മുകളിലേക്ക് എത്തുമെന്നാണ് എൻ്റെ എളിയ ഒരു കാൽക്കുലേഷൻ.
ഈ താങ്കളുടെ ഹർജിയിൽ പരാമർശിക്കുന്ന ഒരു അഭിഭാഷകന്റെ പേരുണ്ട്, താങ്കളുടെ പ്രൊഫഷനിൽ തന്നെയുള്ള അഭിഭാഷകനാണ്.
പിന്നെ ഇത്
അപ്പം ഇത്തരം ആളുകളൊക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ സംഘം ബോധപൂർവമായി പ്രവർത്തിക്കുന്നു എന്ന് തന്നെയല്ലേ സംഭവം? കാരണം ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഡോക്ടർമാരുണ്ട്, ഇവരൊക്കെ ഈ തട്ടിപ്പിന് കൂട്ടി നിൽക്കുകയല്ലേ ചെയ്യുന്നത്?
ഇല്ല, ഇത് ഈ ഈ പർട്ടിക്കുലർ കേസെടുത്താല് ഞാനിതിൽ മൂന്ന് ഡോക്ടേഴ്സിനെയാണ് പ്രധാനമായി പ്രതിയാക്കിയത്. പ്രതിയാക്കാൻ കാരണം, ഒരു കേസ് ഉത്ഭവിച്ചു കഴിഞ്ഞാൽ അതില് ഒരു എഫ് I R വരും. ആദ്യമായി എഫ് I R വരും മുമ്പേ തന്നെ ആക്സിഡന്റ് രജിസ്റ്റർ, വൂണ്ട് രജിസ്റ്റർ വരും. വൂണ്ട് രജിസ്റ്റർ ചിലപ്പോൾ എഫ് I R കഴിഞ്ഞ് അത് കഴിഞ്ഞ് എഫ് I R വരും, അത് കഴിഞ്ഞ് ഇൻവെസ്റ്റിഗേഷൻ വരും, അത് കഴിഞ്ഞ് ചാർജ് വരും. ഈ ഇതിന്റെ ഇടയിലാണ് മെഡിക്കൽ റെക്കോർഡ് വരുന്നത്.
ശരി
ഇതിലല്ല സംഭവിച്ചിരിക്കുന്നത്. ഈ ഈ പർട്ടിക്കുലർ I എയിലെ കേസുകളെല്ലാം ഒരു ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റിന് മാത്രമാണ് ഇതിൽ ചേർത്തിരിക്കുന്ന മെഡിക്കൽ റെക്കോർഡ്.
ശരി ശരി
അതായത് ഒരാളെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്താൽ, അങ്ങനെയാണ് ഒരു കുറെ ഒരു പർട്ടിക്കുലർ ഡോക്ടർ മെഡിക്കൽ കോളേജില് ഒരു പേഷ്യന്റിനെ ഇതുപോ ഈ കേസിലെ പേഷ്യന്റിനെ അഡ്മിറ്റ് ചെയ്യുന്നു. അഡ്മിറ്റ് ഒരു ദിവസത്തേക്ക് അഡ്മിറ്റ് ചെയ്യുന്നു. അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നു. എന്താണ് സംഭവം? അയാളെ രണ്ട് കാലും ഒടിഞ്ഞതാണ്, കൈ ഒടിഞ്ഞതാണ്. അയാൾക്ക് മറ്റേ ഇന്റേണൽ ഫിക്സേഷൻ ഉണ്ടോ, അയാളെ കിടത്തിയിട്ടുണ്ടോ, അതൊന്നുമില്ല. ഇന്ന് അഡ്മിറ്റ് ചെയ്യുന്നു, ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്നു, കൊടുക്കുന്നു ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റ്. ഈ ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റ് ആണ് ഈ കേസിന്റെ മെഡിക്കൽ റെക്കോർഡായി വെക്കുന്നത്. ക്ലെയിം ഈ ഇതനുസരിച്ചാണ് ക്ലെയിം വരുന്നത്. ക്ലെയിം വാങ്ങിക്കാനും അതേസമയം ഇയാളെ ആദ്യമായി ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അലിജ്ഡ് കോസ് കൃത്യമായി പറയും. വണ്ടി ഇടിച്ചതിൽ വെച്ച്, അല്ലെങ്കിൽ വണ്ടിയിൽ വീഴുന്നതിൽ വെച്ച്, അല്ലെങ്കിൽ മാവിന് വീഴുന്നതിൽ വെച്ച്, അല്ലെങ്കിൽ തെങ്ങിന് വീഴുന്നതിൽ വെച്ച്, ഇതെല്ലാം വരുമ്പോഴാണ് നമ്മൾ ആദ്യമായി ഏർലിയസ്റ്റ് ഡോക്യുമെന്റ് എന്ന് പറയുന്നത് വൂണ്ട് സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ ആദ്യമായി ഒരു ഡോക്ടർ ഇയാളെ കാണുമ്പോഴാണ് ഏർലിയസ്റ്റ് ഡോക്യുമെന്റ് ഇതിൽ ജനിക്കുന്നത്.
ശരി ശരി
അത് വച്ചിട്ടാണ് നമ്മൾ ഇത് എങ്ങനെയാണ് ഈ കേസ് വന്നു എന്ന് നിഗമനത്തിലെത്തുന്നത്. ഇത് ഒറ്റ നിഗമനത്തിൽ എത്തൂല.
ശരി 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 ഞാൻ
ആർ ടി എന്ന് പറഞ്ഞ് ഒരു ഒന്നെഴുതും.
ശരി M A Sathar, president general insurance agents അസോസിയേഷന്റെ ആളുകൂടി നമുക്കൊപ്പമുണ്ട്.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ശ്രീ എം എ സത്താർ, നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇത്തരം തരത്തിൽ തട്ടിപ്പുകൾ നടക്കുന്നത്?
ആ.
കാരണം മോഹന മോട്ടോർ വാഹനം വാഹനം എടുക്കുമ്പോൾ നമ്മളൊരു ഇൻഷുറൻസ് നേടുന്നുണ്ട്. ആ ഇൻഷുറൻസ് തട്ടിയെടുക്കുന്നതിന് വേണ്ടി ബോധപൂർവമായി ഇങ്ങനെ ഒരു സംഘം വ്യാജ ക്ലെയിമുകൾ ഉണ്ടാക്കുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ശ്രീ സത്താർ, താങ്കളുടെ മൈക്ക് മ്യൂട്ടാണെന്ന് തോന്നുന്നു, ദയവായി ഒന്ന് മാറ്റുക.
ഈ വ്യാജ കേൾക്കാമല്ലോ,
കേൾക്കാം, പറഞ്ഞോളൂ.
ഈ വ്യാജ ക്ലെയിമുകളെ സംബന്ധിച്ച് ഇപ്പോൾ മാത്രമല്ല, ഈ തിരുവനന്തപുരമാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം. നമ്മളെ നാട്ടിലൊരു സ്ഥിതി മനസ്സിലാക്കേണ്ടത്, കേരളം, തമിഴ്നാട്, കർണാടക ആൻഡ് ആസാം ഈ നാല് സ്റ്റേറ്റുകളെ സംബന്ധിച്ചിടത്തോളം മോട്ടോർ ഇൻഷുറൻസ്, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളുടെ ഇൻഷുറൻസിൽ നിന്നും ഏതാണ്ട് നൂറ് രൂപ ഇൻഷുറൻസ് കമ്പനിക്ക് ലഭ്യമാകുമ്പോൾ അതിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ക്ലെയിം കൊടുക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പൊ കേരളത്തിലുണ്ട്.
അപ്പൊ കേരളം, ഞാൻ പറയാം, കേരളത്തിൽ മാത്രം നിൽക്കുന്ന ഒന്നാണ് ഇതെന്ന് ധരിക്കാൻ വേണ്ടിയല്ല. കേരളം, തമിഴ്നാട്, കർണാടക ആൻഡ് ആസാം, ഈ നാല് സ്റ്റേറ്റുകൾ, ഇന്ത്യയിലെ ബാക്കിയുള്ള ഇരുപത്തിയെട്ട് സ്റ്റേറ്റുകളെ ഇരുപത്തിനാല് സ്റ്റേറ്റുകളെ മാറ്റി നിർത്തുമ്പോഴും ഈ നാല് സ്റ്റേറ്റുകളിൽ ഇത് വ്യാപകമായി ക്ലെയിം കൂടുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. ആ വസ്തുതയ്ക്ക് രണ്ട് കാരണങ്ങളുണ്ട്. കേരളത്തിലേക്ക് എത്തുമ്പോൾ ഒരു പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ, കേരളം ഒരു ഇൻഷുറൻസ് അവയർനെസ്സിനെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആ ഇൻഷുറൻസ് അവയർനെസ് ഇവിടെ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെറിയ കാര്യങ്ങൾ സംഭവിച്ചാലും ഇതിനെല്ലാം ക്ലെയിം കിട്ടും എന്നൊരു ധാരണ ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിനെയാണ് പലപ്പോഴും പോലീസിലെ ഒരു വിഭാഗവും മുമ്പേ അഡ്വക്കേറ്റ് ചൂണ്ടിക്കാണിച്ച പോലെ അത് പിന്നെ ഡോക്ടർമാരും കൂടി നടത്തുന്ന ഒരു ഏർപ്പാട്. അതിൽ പ്രധാനമായിട്ട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാല്, ചിലപ്പോഴെല്ലാം നമ്മളിങ്ങനെ ഒരു കേസ് എടുക്കുമ്പോൾ പോലീസിൽ ഡയറക്റ്റ് ചെയ്യുന്ന പോലീസ് കേസ് എടുക്കാറില്ല. അതിന് പകരം അവർ ചെയ്യുന്ന ഒരു കാര്യം, ഒരു കോടതിയിൽ നിന്ന് ഒരു സി എം പി അയക്കും. കോടതിയിൽ നിന്ന് നേരിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എനിക്ക് ഇന്ന പോലെ സോ ആൻഡ് സോ അപകടം സംഭവിച്ചു, അതുകൊണ്ട് കേസ് എടുക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് അങ്ങ് എഫ് I R ഇടും. അതാണ് അതിന്റെ ഒരു നടപടിക്രമം തന്നെ. ആ എഫ് I R ഇട്ടതിന് ശേഷം ലാസ്റ്റ് ഇത് അന്വേഷിച്ച് ഇത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ തെറ്റാണെങ്കിൽ അത് റെഫർ ചെയ്തുകൊണ്ട് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കപ്പെടാം. പക്ഷെ പലപ്പോഴും ഇതിന്റെ പുറകിൽ ആരും പോകുന്നില്ല എന്നാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ഒരു ഒരു പ്രധാനപ്പെട്ട റാക്കറ്റുകൾ ചിലരെ അറിഞ്ഞോ അറിയാതെയോ ഇതിന്റെ ഭാഗമായി മാറാറുണ്ട്. അതിൽ പോലീസ് ഉൾപ്പെടെയുള്ള പലരും ഇതിന്റെ ഒരു ഭാഗമാകുന്നു, ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ് അതിന്റെ ഭാഗമാകുന്നു. അതിനോടൊപ്പം തന്നെ ഇതിനെ എല്ലാം ഉപയോഗപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വിഭാഗം അഡ്വക്കേറ്റ്മാരും എന്ത് വന്നാലും ക്ലെയിം വാങ്ങിത്തരാം എന്നുള്ള രൂപത്തിലേക്ക് അഡ്വക്കേറ്റ്മാരും ഇതിന്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം. അതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തൊള്ളായിരത്തി എൺപത്തി എട്ടില് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഇൻഷുറൻസ് ആക്ട് പ്രകാരമാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ് നിർബന്ധമായിട്ടുള്ളത്. അത് ഇരുചക്ര വാഹനം മുതൽ മോട്ടാർ ഘടിപ്പിച്ച ഏതൊരു വാഹനവും പൊതുനിരത്തുകളിലൂടെ യാത്ര ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഇത് മസ്റ്റാണ്. അതുകൊണ്ടാണ് ഇതിനെ പൂർണ്ണമായിട്ടും നിർബന്ധ ഇൻഷുറൻസ് എന്ന രൂപത്തിലേക്ക് പറയുന്നത്. ബാക്കിയൊന്നും നിർബന്ധിതമായിട്ടുള്ള ഇൻഷുറൻസ് അല്ല. ആ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു വാഹനം, ഒരാൾ ഓടിക്കുന്ന വാഹനം മറ്റൊരാളിനെ ചെന്ന് ഇടിക്കുകയും അയാൾക്ക് അപകടം സംഭവിക്കുകയും ചെയ്താൽ, അല്ലെങ്കിൽ കാഷ്വാലിറ്റി ഒരു ഡെത്ത് സംഭവിക്കുകയോ ചെയ്താൽ അയാൾക്ക് കോടതി നൽകുന്ന കോമ്പൻസേഷൻ കൊടുക്കാൻ ഇൻഷുറൻസ് കമ്പനികൾ ബാധ്യസ്ഥരാണ് നിയമപ്രകാരം. ആ നിയമത്തിന്റെ ബലത്തിലെയാണ് ഇവിടെ പൂർണ്ണമായും ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ള ഒരു വസ്തുത. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ കേരളം ഉൾപ്പെടെയുള്ള ഈ സംസ്ഥാനങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ള ഈ വലിയ തരത്തിലുള്ള ക്ലെയിം അത് നമ്മുടെ നാട്ടിന് വലിയ ദോഷം ചെയ്യുന്ന ഒന്നാണ് എന്നുള്ളതാണ് ഒരു വസ്തുത. ഇന്ത്യയിലെ മറ്റു ഏത് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചും കേരളത്തിൽ അത് മുന്നിട്ട് നിൽക്കുന്നു എന്നൊരു കാരണം കൂടി നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും. അതിന്റെ പിന്നിൽ ഇത്തരം റാക്കറ്റുകൾ അല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പുകൾ അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ക്ലെയിം വാങ്ങിച്ചെടുക്കാനുള്ള ഗൂഢമായ സംഘങ്ങൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് അസംയുക്തമായി അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും തെളിയിക്കപ്പെടുകയും ചെയ്യേണ്ട വസ്തുതയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ശരി.
അപ്പൊ ഇതിൽ ഇരയായി വരുന്ന മനുഷ്യർ മാത്രമല്ല, ഇതിന്റെ ഭാഗമായി ഈ രംഗത്ത് ഞങ്ങളെ പോലെയുള്ളവർ ഇൻഷുറൻസ് ഏജന്റുമാർ എന്ന നിലയിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ എല്ലാം ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു വലിയ ബുദ്ധിമുട്ട്, ഞങ്ങൾ ചെയ്ത ഇൻഷുറൻസിൽ നിന്നാണ് ക്ലെയിം കൂടുതൽ രൂപപ്പെടുന്നതെന്ന് കമ്പനി പറയും. ആ കമ്പനി ക്ലെയിം കൂടുതൽ നിങ്ങളുടെ ഇൻഷുറൻസിന് കൂടുതൽ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടേണ്ടുന്ന മറ്റ് ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ കമ്പനി തന്നെ അവരെ ഡീബാർ ചെയ്യുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അവ- അവരുടെ ഇൻഷുറൻസ് ക്ലെയിമുകൾ ഇൻഷുറൻസിനെ അല്ലെങ്കിൽ അവരുടെ ഇൻഷുറൻസ് കൊണ്ടുവരുന്ന ആ നടപടികളെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലേക്ക് കമ്പനികൾ നീങ്ങാറുണ്ട്. അതിന്റെ ഒരു കാരണം തന്നെ ഇതാണ്. കാരണം ക്ലെയിം കൂടുതൽ വരുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത എന്നിപ്പോ മനസ്സിലാക്കുകയാണ്.
യെസ്, Adv Kollemcode Raveendran Nair, താങ്കൾ സൂചിപ്പിച്ച് കാണും, അതായത് ഈ ഈ തട്ടിപ്പിന്റെ സൂത്രധാരൻ ഒരു അഭിഭാഷകനാണ്. അയാളാണ് ഈ നിയമത്തിന്റെ പഴുതുകൾ അല്ലെ ഈ സാധ്യതകളെല്ലാം തേടിപ്പോകുന്നത്. യെസ്.